അവസാനായിട്ട് ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട് ഞങ്ങൾ ഇന്ന് സിനിമ കഴിഞ്ഞ് കഴിഞ്ഞിറങ്ങി വനിതാവിനിൽ നിന്ന് സിനിമ ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നത് സുലേഖ എന്നാണ് ചേച്ചിന്റെ പേര് ചേച്ചി കരയുന്നത് കണ്ടിട്ട് ഞാൻ ഓർത്തു സിനിമ കണ്ട് അതിൻ്റെ ഇമോഷനിൽ കരയുന്നതാണോന്ന് ഓർത്തു അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ചേച്ചി ഒരു രണ്ട് ഷോർട്ടുള്ളൊരു സീനിൽ അഭിനയിച്ചിരുന്നു പക്ഷെ നമ്മൾ പല സമയത്തും സിനിമ ഷൂട്ട് ചെയ്ത് അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല അപ്പൊ ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി അപ്പൊ ചേച്ചിയുടെ കൂടെ കുറേ പേര് ചേച്ചിയുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ സിനിമയ്ക്ക് വന്നിരുന്നു പക്ഷെ ചേച്ചി സിനിമയിലില്ല എന്നുള്ളത് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവര് മനസ്സിലാക്കിയത് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കി അവർ ഒത്തിരി വിഷമിച്ച് കരയുന്നത് കണ്ടു അപ്പൊ ചേച്ചി ഇന്ന് ആക്ച്വലി ഒന്ന് പ്രസ്മീറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം എന്നുണ്ടായിരുന്നു പക്ഷെ അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല സുലേഖ അവരുടെ പേര് എന്റെ ചെറിയ മിസ്റ്റേക്ക് ആണ് ഞാൻ അത് അത് അവരോട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വരും ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത സീൻ സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യാൻ ജോഫിൻ തീരുമാനിച്ചിട്ടുണ്ട് അത് ഇത്തരത്തിലൊരു സിനിമയില് തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര തങ്ങളുള്ള കാര്യമാണ് കാരണം ഈ സിനിമയുടെ കഥ പറയുന്നത് അത്തരത്തിൽ ഒരുപാട് സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കഥയായിരുന്നു പക്ഷെ അത് എനിക്കവരെ അത് അത് അറിയിക്കാൻ പറ്റിയില്ല ഞാൻ അത് വിട്ടുപോയത് ലാസ്റ്റ് മിനിറ്റിലൊരു ഒരു ട്രിമ്മിൽ വന്ന സമയത്ത് ട്രിം ചെയ്ത് പോയതാണ് അവരാണെങ്കിൽ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഭയങ്കര ഇമോഷണലായിട്ടത് എനിക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് എനിക്കും ഭയങ്കര ആ സിനിമയുടെ കേട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കത് വിഷമായിപ്പോയി അപ്പോൾ അത് ചേച്ചി വരണമെന്ന് വിചാരിച്ചു പക്ഷേ എത്തിയിട്ടില്ല അപ്പോൾ ഉടനെ തന്നെ ആ ചേച്ചിക്ക് മികച്ചൊരു വേഷം അതെ ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു വേഷം ഞങ്ങൾ ഞങ്ങൾ ആരെങ്കിലും അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സിനിമയിൽ കൊടുക്കുന്നതായിരിക്കും അത് ആ ചേച്ചിക്ക് അങ്ങനെ സന്തോഷമാവാൻ